ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിപ്പം ഹാപ്പി ആയിട്ട് സേഫായിട്ട് സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. കാരണം ഇവനിത് പറഞ്ഞിട്ട് എനിക്ക് ആദ്യം അസുഖം വരുമോ നോക്കാനുണ്ട്. ഇപ്പോൾ കുറച്ച് നോക്കിയാണ്, ഹെൽത്തും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നിട്ടുള്ള ടോപ്പിക് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ടോപ്പിക്ക് തന്നെയാണ്. നമുക്ക് ഞങ്ങൾ ഇങ്ങനെ ഇന്നലെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പരിചയമുള്ള തന്നെ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, അവരുടെ ഒരു കസിൻ ബ്രദറിന് എൻഗേജ്മെൻ്റ് ഒക്കെ അടിപൊളിയായി കഴിഞ്ഞു. അപ്പം സേവ് കല്യാണത്തിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് സേവ് the date വരെ എടുത്ത് കഴിഞ്ഞതാണ്. അപ്പം റീസെൻ്റ്ലി കല്യാണം സേവ് the date ഒക്കെ പുറത്തു വന്നു, I mean ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടി പെട്ടെന്ന് പറയുകയാണ് എനിക്ക് കല്യാണത്തിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്കൊരു മൂന്ന് വർഷം കൂടി സമയം വേണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ കല്യാണം ആ കുട്ടീൻ്റെ വീട്ടുകാർ വേണ്ട എന്ന് വെക്കുന്നു, സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഈ ഈ ആളിന് ഈ പറയുന്ന വ്യക്തിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അറിയുന്നില്ല എന്തുകൊണ്ടാണ് ഇവരിത് വേണ്ട എന്ന് പറയുന്നത്. കാരണം സേവ് the date എടുത്തു കഴിഞ്ഞു, ആൾക്കാർ സേവ് the ഡേറ്റിൻ്റെ ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് വന്നിട്ട് എനിക്ക് മൂന്ന് വർഷം കൂടി സമയം വേണം, ആളിനെ വേണ്ടെന്ന് പറയുന്നില്ല, ആളിനെ വേണ്ട, എനിക്ക് മൂന്ന് വർഷം സമയം വേണമെന്നാണ്. ആളുടെ സൈഡിലൊരു ഒരു ഇപ്പം ബോയിൻ്റെ സൈഡിലൊരു തെറ്റോ കാര്യങ്ങളോ ഒന്നും ആ കുട്ടി പറയുന്നില്ല. Only she wants three years, ഒരു ത്രീ ഇയേഴ്സും കൂടി വേണം എന്നുള്ളതാണ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തിനാണ് ഈ ത്രീ ഇയേഴ്സ് സമയം വേണ്ടത് എന്നുള്ളത്. കാരണം കൂടെ പഠിക്കുന്ന ആളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, തീർച്ചയായിട്ടും അങ്ങനെയാണ്. പിന്നെ അപ്പം ആ ആൾക്ക് സെറ്റിൽഡ് ആവാനുള്ള സമയം ത്രീ ഇയേഴ്സ് സമയം ചോദിച്ചിട്ടുണ്ടാവും. നിങ്ങൾ എന്തിനാണ് കുട്ടികളെ ഇങ്ങനെ അനാവശ്യമായിട്ട് ഒരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കുന്നത്? റീസെൻ്റ്ലി ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ റിയാക്ട് ചെയ്യണമെന്ന് വെച്ചതായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നിക്കാഹോ അങ്ങനെ എന്തോ കഴിഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ ഇറങ്ങി പോവുക എന്നുള്ളത്. പിന്നെ ഈ ആൺകുട്ടികളോടാണ് ഈ പെൺകുട്ടികളെ കല്യാണം ഉറപ്പിച്ചിട്ട് പിന്നെ കല്യാണം ഉറപ്പിച്ച ചെക്കൻ്റെ പിന്നെ ട്വൻറ്റി ടു അൾട്രയും തേർട്ടീൻ പ്രോയും ഫോർട്ടീൻ പ്രോയും ഫിഫ്റ്റീൻ പ്രോയും ഒക്കെ വാങ്ങിയിട്ട് അവരെ ഊമ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് വളരെ തന്തയില്ലാത്തരമാണ്. പിന്നെ അങ്ങനെ ഇറക്കിക്കൊണ്ടുപോകുന്ന ആൺകുട്ടികൾ, നിനക്കൊക്കെ നാണം ഉണ്ടടാ നിനക്കെല്ലാം? ഏഹ് എന്നാൽ പിന്നെ ഈ നിക്കാഹിന് മുന്നേ നീ ആണത്തം കാണിക്കണം. അല്ലാണ്ട് ഒരാളെ നിക്കാഹും കഴിപ്പിച്ചു കൊടുത്ത് ഓൻ്റെ കയ്യിലുള്ളതെല്ലാം വസൂലാക്കിയിട്ടെല്ലാം ഓളെ വിളിച്ചോണ്ട് പോവല്. പിന്നെ പെൺകുട്ടികളോടാണ് നാണം ഉണ്ടടാ നിനക്കെല്ലാം, നാണം മര്യാദയില്ല തെറ്റിങ്ങളെ, എന്താ വായിൽ നാവില്ല നിനക്കൊന്നും? ഈ എൻഗേജ്മെൻറ്റിന് എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ നിനക്കൊന്നും ആവില്ലേ? ഓനോട് വിളിച്ചു പറയാനുള്ളൊരു മര്യാദയില്ലേ? ഈ കേസിലും അങ്ങനെ തന്നെയാണ്. ഫോണ് വാങ്ങുന്നു, ചിലവിന് പൈസ വാങ്ങുന്നു, എല്ലാം ഇവനോട് വാങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് സേവ് the date, കല്യാണത്തിന്റെ ഡേറ്റ് എല്ലാം കണ്ട് കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് മൂന്ന് വർഷം സമയം വേണമെന്ന്. എൻ്റെ ഒരു ഒരു വെരി ക്ലോസ് ആയിട്ട് പരിചയമുള്ള ഒരു ചേട്ടൻ്റെ കാര്യത്തിലും ഇങ്ങനൊരു സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ഫോർ ഇയേഴ്സ് ആ കുട്ടി സമയം വേണമെന്ന് ചോദിച്ചു. ഇവർ ഓക്കെ എന്ന് പറഞ്ഞു. ആൾ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയിട്ട് അത്യാവശ്യം സമ്പാദിക്കാൻ തുടങ്ങി. ഈ കുട്ടിക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ, പിന്നെ സ്കൂള്, കോളേജ് സ്റ്റഡീസ്, പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ ചിലവുകൾ, കാരണം കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണല്ലോ. അങ്ങനെയൊക്കെ ആയി പിന്നെ വന്നു. കല്യാണത്തിൻ്റെ ഇവർ വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ അടുത്ത് ഒരാൾ പറഞ്ഞു ഇന്ന ആളുമായിട്ട് ഞാൻ റിലേഷനിലാണ്. അത് ഇവർ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആളുമായിട്ട് ആ ആൾ മെസ്സേജ് അയച്ച ആൾ റിലേഷൻഷിപ്പിലാണെന്ന് പറയുകയും ആളിത് അന്വേഷിക്കാൻ വേണ്ടി നാട്ടിൽ വരുമ്പോഴത്തേക്കും ഈ പെൺകുട്ടിക്ക് പതിനാല് ജില്ലയിലും ബോയ് ഫ്രണ്ട്സ് ഉണ്ട്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പതിനാല് ജില്ലയിൽ എത്ര ഗ്രാമങ്ങളുണ്ട്, ആ ഗ്രാമങ്ങളിലൊക്കെ ബോയ് ഫ്രണ്ട്സാണ് ഈ കുട്ടിക്ക്. അങ്ങനെ അതറിഞ്ഞ് ഭയങ്കര ഡിപ്രഷനിലൊക്കെ ആയിരുന്നു ആള്. കല്യാണം മുടങ്ങി. ആ കുട്ടി ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് പിന്നെ പതിനാലും ജില്ലകളെ ഒരു ഒരു അമ്പത് ആൾക്കാരുമായിട്ട് ഒരുമിച്ച് വളരെ ഹാപ്പി ആയിട്ട് ആ കുട്ടി പോകുന്നുണ്ട്. സന്തോഷം, വളരെ സന്തോഷം. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. പൊതുവെ ആൾക്കാർ പെൺകുട്ടികളുടെ ഭാവി, പെൺകുട്ടികൾക്ക് നാളെ ഒരു ഭാവി കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യാറുള്ളത്, ഇവർ കേസിൻ്റെ കാര്യങ്ങൾക്കൊന്നും പോവാണ്ടിരിക്കുന്നത്. ഞാൻ ആൺകുട്ടികളോടായാലും പെൺകുട്ടികളോടായാലും ഞാൻ പറയട്ടെ, it's A request. നിങ്ങൾ ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് കല്യാണം വരെ കാര്യങ്ങൾ കൊണ്ടെത്തി വെച്ചിട്ട് കല്യാണത്തിൻ്റെ തലേന്ന് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രിയൊക്കെ ഇറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനനഷ്ടത്തിന് തീർച്ചയായിട്ടും കേസ് കൊടുക്കണം. തീർച്ചയായിട്ടും കേസ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കേസ് കൊടുക്കണം. അത് ആൺകുട്ടി പെൺകുട്ടിയായാലും ശരി, പെൺകുട്ടി ആൺകുട്ടിയായാലും ശരി, ഇങ്ങനെ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തേ പറ്റുള്ളൂ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന ചിലവുകളും കാര്യങ്ങളൊക്കെ, എൻഗേജ്മെൻറ്റിൻ്റെ ചിലവും നിങ്ങളുടെ സമയം, നിങ്ങളുടെ മാനം, ആ പെൺകുട്ടികൾക്ക് മാത്രമൊന്നുമല്ല മാനമുള്ളത്, ആൺകുട്ടികൾക്കും മാനവും മര്യാദയൊക്കെ ഉണ്ട്. ഈ ഒരു കേസിൽ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസ് അടക്കം പുറത്ത് വന്ന സ്ഥിതിക്ക് ആ ആള് ഈ പറയുന്ന ആൾ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങും, എന്താ മോനെ കല്യാണമില്ലേ, കല്യാണം മുടങ്ങിയെന്നെല്ലാം കേട്ടില്ലല്ലോ, സംഭവം എന്നെല്ലാം പറഞ്ഞ് തുടങ്ങും. അത് നമ്മളെ നമ്മൾ എന്ത് പറഞ്ഞാലും അത് മാനസികമായിട്ട് നമ്മൾ തളർത്തും. ഇങ്ങനെയാണ് കുറേ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത്. എനിക്ക് വേറൊരു <clears throat> ആളിനെ അറിയാം, അവരും അങ്ങനെ തന്നെയാണ്. കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. ആൾ ഗൾഫിൽ നിന്ന് വന്നു. ഗൾഫിൽ നിന്ന് വരുമ്പോഴത്തേക്കും പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണ് കാര്യങ്ങളൊക്കെ കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവരെ ഫാമിലിയിലെ എല്ലാ ഫങ്ഷൻസിനും പോയിട്ട് പങ്കെടുക്കാറുണ്ട്. ഈ പറയുന്ന ആളുടെ ഫങ്ഷൻസിനും പോയി പങ്കെടുക്കാറുണ്ട്. കല്യാണത്തിൻ്റെ ഡേറ്റ് അടക്കുമ്പോൾ പെണ്ണൊരേ പോക്ക് പോയി കല്യാണം കഴിച്ചു. അപ്പോൾ ഈ പറഞ്ഞ ആൾ ഭയങ്കര ഡിപ്രഷനിലൊക്കെ ആയി. രണ്ട് മൂന്ന് മാസം റൂമിൽ നിന്ന് പുറത്തിറങ്ങാണ്ടും മെൻ്റൽ ഹെൽത്തിനെ അത് വല്ലാണ്ട് ബാധിക്കും. കാരണം നമ്മളൊരു എൻറ്റയർ ഫ്യൂച്ചർ സ്വപ്നം കാണുന്ന ഒരാളാണ്. റിലേഷൻഷിപ്പും അല്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് കല്യാണ ഡേറ്റും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഓൾ ലൈഫ് എക്സ്പെക്ട് ചെയ്യുന്ന സ്വപ്നം കണ്ടിട്ടുള്ള ഒരാളാണ് നമ്മുടെ ലൈഫിൽ നിന്ന് ഇങ്ങനെ പോകുന്നത്. അത് നമ്മൾ മെൻ്റലി ബാധിക്കും. പിന്നെ ഈ അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിൽ നിന്നുള്ളതും നാട്ടുകാരുടെയും കുത്തി പറഞ്ഞുള്ള വാക്കുകളും നോട്ടങ്ങളും നമ്മളിനി എന്ത് തന്നെ പറഞ്ഞാലും നമ്മളെ ബാധിക്കും. ബാധിക്കില്ല എന്ന് പറഞ്ഞാലും ബാധിക്കും. അങ്ങനെ അങ്ങനെയുള്ള ഇതിലേക്ക് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എത്തിക്കാണ്ടിരിക്കുക. നിങ്ങൾ അവരെ വിളിച്ചു പറയുക, അല്ലെങ്കിൽ അവരെ പാരൻസിനെ ആരെങ്കിലും വിളിച്ചു പറയാം. നിങ്ങളെ വീട്ടിൽ ചില പാരൻസ് ഉണ്ട്, കുട്ടികൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നൊക്കെ അറിയുന്ന സമയത്ത് ആത്മഹത്യാ ഭീഷണിയും കാര്യങ്ങളൊക്കെ മുഴക്കിയിട്ട് പിന്നെ അത് മുടക്കിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്നിട്ട് അവരുടെ നിർബന്ധപ്രകാരം കുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കാറുണ്ട്. അപ്പം അങ്ങനെ സമ്മതിക്കുന്ന കുട്ടികളോടാണ് നിങ്ങൾ നിങ്ങൾ ആരുമായിട്ടാണോ കല്യാണം ഉറപ്പിച്ചത് അവരോട് പറയുക, ഇന്ന കാരണം കൊണ്ടാണെന്ന് പറയുക. അതിനുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചേ പറ്റുള്ളൂ. തലേന്ന് ഇറങ്ങി പോയിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വീട്ടുകാരെയും അയാളെയും മെൻ്റലി തളർത്തുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അവരെ വിളിച്ച് പറയുക ദാറ്റ് എനിക്ക് താല്പര്യമില്ല, എനിക്ക് കല്യാണത്തിനോട് താല്പര്യമില്ല, എനിക്ക് വേറൊരാളോടാണ് ഇഷ്ടം എന്നുള്ളത് പറയുക. ആണായാലും പെണ്ണായാലും പറയാനുള്ള ഒരു മര്യാദയെങ്കിലും നിങ്ങൾ ഒരു ഒരു മിനിമം മാനേഴ്സെങ്കിലും നിങ്ങൾ കീപ്പ് ചെയ്യണം പ്ലീസ്. അതല്ല ചില എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഏതൊരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എനിക്ക് നിങ്ങളോട് നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ലേശം ഉളുപ്പും മര്യാദയും ഒക്കെയുള്ള ടീം കല്യാണം കഴിക്കാൻ നിൽക്കില്ല. പിന്നെ ഒന്നിനും കൊള്ളാത്ത പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ എന്ത്, അതൊക്കെ കല്യാണം കഴിഞ്ഞാൽ നേരാവും മോളൂസേ മോനൂസേ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. അങ്ങനെയുള്ളവരെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓടിപ്പോകുന്ന അങ്ങനെ തന്നെ വേണം എന്ന് ഞാൻ വിചാരിക്കുള്ളൂ. അല്ലാണ്ട് പറയാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല നട്ടെല്ലുള്ള ആണായാലും പെണ്ണായാലും കല്യാണം കഴിക്കാൻ നിൽക്കും എന്നുള്ളത്. അങ്ങനെ കഴിക്കുന്നവരുടെ വേറെ നമുക്ക് വേറൊരു കാറ്റഗറിയിൽ പെടുത്താം. അല്ലാത്ത ആൾക്കാരുടെ ഇങ്ങനെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ഇൻസൾട്ടഡ് ആവുന്ന ആൾക്കാരോടാണ് നിങ്ങൾ ദയവ് ചെയ്തിട്ട് കേസ് ഫയൽ ചെയ്യുക പ്ലീസ്. അതിപ്പം എഫ് ഐ ആറും കാര്യങ്ങളും എങ്ങനെയാണ് അതിൻ്റെ ഇതെന്ന് അറിയില്ല. എന്നിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വന്ന് പറയാം, ഇന്ന ആൾ ഇന്ന ആൾ തന്നെ പറയാം. എന്താ നിങ്ങൾക്ക് അവർ ഇനി ഒരാളോടും അവരങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി ഒരാളും ഇങ്ങനെ അത് കണ്ടിട്ട് ആ എന്തായാലും അവൾ പോയിട്ടുണ്ട് ഞാനും അങ്ങനെ തന്നെ ചെയ്യാം, കല്യാണത്തിന് ഒക്കാം, എന്നിട്ട് കുറച്ച് കല്യാണത്തിൻ്റെ തലേന്നാണെന്നുണ്ടെങ്കിലും ഓടിപ്പോവാന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കും. കാരണം നിങ്ങളത് കേസ് ഫയൽ ചെയ്തേ പറ്റുള്ളൂ. അവരെ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ന്യൂസിലാണെന്നുണ്ടെങ്കിലും അവരെ വന്ന് പറയണം എന്തായാലും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും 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 കൂടി കൂടി പോവുകയുള്ളൂ. ആത്മഹത്യകൾ കൂടി വരും. പിന്നെ പല ആൾക്കാരുടെയും മെൻ്റൽ സ്റ്റേറ്റിനെ അത് ബാധിക്കും. ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം ചെറിയ സാധനം ഞാൻ പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. ആ ഒരു രീതിയിലേക്ക് അത് മാറും. എന്തിനാണ് അങ്ങനെയൊക്കെ ആക്കുന്നത് നിങ്ങൾ? അങ്ങനെ ആക്കാണ്ടിരിക്കുക. ഒന്നെങ്കിൽ നിങ്ങളെ പാർട്ട്ണർ പാർട്ട്ണറല്ല, നിങ്ങളുടെ എൻഗേജ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ കല്യാണം ആണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച ആളിനെ വിളിച്ച് പറയാം, എനിക്ക് താല്പര്യമില്ല, എൻ്റെ വീട്ടുകാർ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചെന്നൊക്കെ പറയാം. ഓക്കെ. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഇങ്ങനെ ഇത് അനുഭവിച്ച ആൾക്കാർ കേസ് ഫയൽ ചെയ്യുക തന്നെ വേണം. ഇനിയും ഇത് ആവർത്തിക്കരുത്. ഞാൻ ഇപ്പോൾ എത്ര ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇതിനിപ്പോൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ പല പല ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇനി ഇങ്ങനെ ഒരാൾക്കും അനുഭവം ഉണ്ടാകാൻ പാടില്ല. കാരണം അങ്ങനെ അനുഭവിച്ച ആൾക്കാരെ കണ്ട നമുക്കറിയാം അവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. ഇങ്ങനെ പോയ പെൺകുട്ടിയൊക്കെ ഒരു പ്രശ്നവുമില്ല, അവരവരെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകും, ഹാപ്പി ആയിട്ട് പോവും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അത് വല്ലാണ്ട് ബാധിക്കും. സോ ഇനി ഇതിങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ഇതാണ്. നിങ്ങൾ കേസ് ഫയൽ ചെയ്യുക, എഫ് I R ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിലോ വന്ന് പറയാം, എന്നെ ഇങ്ങനെ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചതിക്കപ്പെട്ടിട്ടുണ്ട് ഞാൻ എന്നുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി ചതിക്കുന്നത് ആൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രമല്ലല്ലോ, ആൺകുട്ടികളും ചതിക്കപ്പെടുന്നുണ്ട്. ഇവർ മിണ്ടാണ്ടിരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ അങ്ങനെ മിണ്ടാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നഷ്ടം മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക, കേസ് എന്തായാലും കൊടുക്കുക ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ. പിന്നെ നിങ്ങളോട് കുട്ടി ഓൾറെഡി പറഞ്ഞിട്ട് എനിക്ക് നിങ്ങളോട് താല്പര്യമില്ല, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അങ്ങനെ കല്യാണം കഴിച്ചതാണെന്നുണ്ടെങ്കിൽ നീയൊക്കെ അനുഭവിച്ചോട്ടാ.